മുൻ സർക്കാരുകളുടെ എല്ലാ താൽക്കാലിക നിയമനങ്ങളും റദ്ദാക്കി ഉത്തരവിറക്കി ദില്ലി മുഖ്യമന്ത്രി REKHA GUPTA. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഓഫീസുകളിലെ നിയമനങ്ങളാണ് റദ്ദാക്കിയത്. വിവിധ കോർപ്പറേഷനുകൾ, ആശുപത്രികൾ, വകുപ്പുകൾ എന്നിവയിലെ ഉദ്യോഗസ്ഥരെയും ഒഴിവാക്കി.
പുതിയ നിയമനത്തിന് പ്രൊപ്പോസൽ സമർപ്പിക്കാനും മുഖ്യമന്ത്രി രേഖയുടെ നിർദ്ദേശമുണ്ട്. ദില്ലി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്കായി മൂന്ന് വസതികളുടെ പട്ടിക പൊതുമരാമത്ത് വകുപ്പ് സമർപ്പിച്ചു. രണ്ട് വസതികൾ ദീൻ ദയാൽ ഉപാധ്യായ മാർഗിലും ഒരെണ്ണം സിവിൽ ലൈൻസിലുമാണ്. ഏത് വസതിയെന്ന് മുഖ്യമന്ത്രി ഇവിടെ സന്ദർശിച്ച ശേഷം തീരുമാനിക്കും. കഴിഞ്ഞ ദിവസമാണ് ദില്ലി മുഖ്യമന്ത്രിയായി REKHA GUPTA സത്യപ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രിക്കൊപ്പം പർവേഷ് വർമ്മ, ആശിഷ് സൂദ്, മഞ്ജീന്ദർ സിംഗ്, രവീന്ദ്ര ഇന്ദർജ് സിംഗ്, കപിൽ മിശ്ര, പങ്കജ് കുമാർ സിംഗ് എന്നിവരും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. ദില്ലിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് ഷാലിമാർ ബാഗ് മണ്ഡലം പിടിച്ചെടുത്ത് രാജ്യതലസ്ഥാനം ഭരിക്കാനൊരുങ്ങുന്ന രേഖ ശർമ്മ. ദില്ലി രാംലീല മൈതാനിയിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത് ഷാ, രാജ്നാഥ് സിംഗ്, ജെ പി നദ്ദയടക്കം കേന്ദ്രമന്ത്രിമാരും വിവിധ എൻ ഡി എ മുഖ്യമന്ത്രിമാരും സന്നിഹിതരായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മയെ പോലും മാറ്റി നിർത്തിയാണ് രേഖ ഗുപ്തയെ ദില്ലിയുടെ മുഖ്യമന്ത്രിയായി ബി ജെ പി തെരഞ്ഞെടുത്തത്. ബി ജെ പി മഹിളാ മോർച്ച ദേശീയ ഉപാധ്യക്ഷയും ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗവുമാണ് REKHA GUPTA. ആദ്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചെത്തിയ വനിതാ നേതാവിനെ ബി ജെ പി ദില്ലി ഭരിക്കാനേൽപ്പിച്ചത് വ്യക്തമായ കണക്കുകൂട്ടലുകളോടെയാണെന്നാണ് വിലയിരുത്തൽ. എ ബി വി പിയുടെ തീപ്പൊരി നേതാവായിരുന്നു ഹരിയാനയിൽ ജനിച്ച REKHA GUPTA. നേരത്തെ ദില്ലി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ആദ്യമായി ദില്ലി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കൗൺസിലറായി. രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ജയം ആവർത്തിച്ചു. ബി ജെ പിയിലും മഹിളാ മോർച്ചയിലും വിവിധ പദവികൾ വഹിക്കുകയും ചെയ്തു.